ഹായ്, ഇന്നിവിടെ ഒരു വെഡ്ഡിങ് കസ്റ്റമർ വന്ന് അവർക്ക് വേണ്ട ഓർണമെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്ത് സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ റിവ്യൂസും സജഷൻസും ഒക്കെ നമുക്കൊന്ന് പോയി കേട്ട് നോക്കാം.
Hi,
ആദ്യം തന്നെ ഒരു advance congratulation for your wedding.
thank you.
അപ്പോൾ പി ജി എമ്മിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ മോഡൽസും കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അതോ?
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ആ
കൂടുതലും നമ്മൾ പറഞ്ഞ മോഡൽസ് എല്ലാം ചെയ്തു തരുന്നുണ്ടായിരുന്നു.
ആ
അതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
ആ
അവിടുത്തെ കളക്ഷൻസും ഇഷ്ടപ്പെട്ടു.
ആ
ആ, പറഞ്ഞ മോഡൽസ് ചെയ്തു തന്നതാണ് ഒരുപാട് ഇഷ്ടമായത്.
നിങ്ങൾ ഇഷ്ടപ്പെട്ട മോഡൽ ഡിസൈൻ ചെയ്ത് തന്നവർ?
അതെ അതെ, നമ്മളൊരു ഡിസൈൻ വന്ന് കൊടുത്തു, അതേപോലെ തന്നെ നമുക്ക് ചെയ്ത് കിട്ടി.
ആ,
അ- കൊടുത്തതിനേക്കാൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു തന്നു.
ഇഷ്ടപ്പെട്ടു.
ആ, ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു.
നേരിട്ട് കണ്ടപ്പോൾ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു അല്ലേ? നിങ്ങളിവിടെ മറ്റേ വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസിനാണ് വന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
ആ, അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് കുറച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇവിടെ വന്നപ്പോൾ കൂടുതലായി ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോൾ നമ്മൾ ആറുമാസം മുന്നെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ആറ് മാസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തു അല്ലേ?
ഓ, അതെ. ആ.
അതുകൊണ്ട് ഇന്നത്തെ ഗോൾഡ് റേറ്റിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു.
ആ, ആ, നല്ലോണം രക്ഷപ്പെട്ടു. നമ്മൾ ഉദ്ദേശിച്ച റേറ്റ് നമുക്ക് ആ, ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
അതാണ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
നിങ്ങൾ ബുക്ക് ചെയ്തത് ഏത് റേറ്റിനായിരുന്നു ഓർമ്മയുണ്ടോ?
നമ്മൾ നാൽപ്പത്തി നാലായിരത്തി ആ ഒരു റേഞ്ചിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നാൽപ്പത്തി നാലായിരം എന്ന റേഞ്ചിനാണ്.
ആ റേഞ്ച്.
ഇന്ന് ഗോൾഡ് റേറ്റ് വരുന്നത് അമ്പത്തി മൂവായിരത്ത് പ്ലസ് ആണ്.
ആ, പ്ലസ് ആണ് അപ്പോൾ.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പവനിൽ നയൻ തൗസൻഡിൻ്റെ അടുത്ത് പവനിൽ തന്നെ ഡിഫറൻസ് വന്നു.
ലാഭം. അതെ
അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിച്ച വെയിറ്റ് കുറഞ്ഞ റേറ്റിന് എടുക്കാനും പറ്റി, ഡബിൾ ഹാപ്പി ആയി അല്ലേ?
അതെ അതെ, ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ ഈ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം നിങ്ങൾ ഇനി കസിൻസിനൊക്കെ റെക്കമെൻഡ് ചെയ്യുമോ?
ആ, നമ്മൾ ഉറപ്പായിട്ടും നമ്മളെല്ലാവരോടും പറയും. നമുക്കിവിടെ ഒരുപാട് ഇഷ്ടമായി. നമ്മുടെ ഇവിടെ കസ്റ്റമേഴ്സിനെ ഒരുപാട് നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇഷ്ടമായി എല്ലാവർക്കും.
ആ, ഓക്കെ ഓക്കെ. ഇവിടുത്തെ കസ്റ്റമർ സർവീസും ഒക്കെ ഹാപ്പി ആണല്ലോ അല്ലേ?
അതെ അതെ, ഒരുപാട് ഹാപ്പിയാണ്. അസിസ്റ്റ് ചെയ്യാൻ ഒരുപാട് നന്നായിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, നിങ്ങൾ നിങ്ങൾ ആരാണ് അസിസ്റ്റ് ചെയ്തിരുന്ന ആൾ?
ആ, കൃഷ്ണപ്രസാദ് പറഞ്ഞ ചേട്ടനായിരുന്നു അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
നമ്മൾ എപ്പോൾ നമ്മൾ ഫോൺ ചെയ്ത് ചോദിച്ചാലും ആ, ഒരുപാട് അപ്ഡേറ്റ്സ് എപ്പോഴും തന്നുകൊണ്ടിരുന്നായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഏ, ഏ, മറ്റേ റെഗുലറായിട്ട് അപ്ഡേറ്റ്സ് തന്നിരുന്നു നിങ്ങൾ മറ്റേ?
ആ, തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത വർക്കായാലും വന്നതിന് ശേഷം നമുക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു.
ആ,
ആ, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ചേഞ്ചസ് വേണോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും പി ജി എം റെക്കമെൻഡ് ചെയ്യുമല്ലോ അല്ലേ?
ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യും. ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ സർവീസ്. Thank you.
അപ്പോൾ ഇനി മാരേജ് കഴിഞ്ഞതിന് ശേഷം ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പി ജി എമ്മിലോട്ട് വീണ്ടും വരിക.